എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ robin radhakrishnan. സോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. പക്ഷേ എനിക്ക് തോന്നി ഇതാണ് right time.
Bigg Boss Malayalam season ഫോറിൽ ഏറ്റവുമധികം ആരാധകരുണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്നു doctor Robin Radhakrishnan. B B four season വിന്നറാകുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നുവെങ്കിലും സഹമത്സരാർത്ഥിയെ അടിച്ചതിന് റോബിനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയിരുന്നു. റോബിൻ പുറത്തായതിന് പിന്നാലെ ആരാധകർ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് വിജയിയാകുവാൻ സാധിച്ചില്ല എങ്കിലും റോബിൻ്റെ ആരാധകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. റോബിൻ മാത്രമല്ല, റോബിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആരതി പൊടിക്കും വലിയ പ്രേക്ഷക പിന്തുണയാണുള്ളത്. ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി തനിക്കൊരു സർജറി ഉണ്ടെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് റോബിൻ. എന്താണ് സംഭവിച്ചതെന്നും റോബിൻ പറയുന്നു. കോവിഡ് വന്നതിന് ശേഷം തൻ്റെ ലങ്സ് കപ്പാസിറ്റി ഭയങ്കരമായി കുറയുന്നുവെന്നും അത് കാരണം തനിക്ക് ശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കിതയ്ക്കുന്നുവെന്നും റോബിൻ പറയുന്നു. ഡോക്ടറെ കണ്ടപ്പോഴാണ് തനിക്ക് ഡീവിയേറ്റഡ് നേസൽ സിംറ്റം ആണെന്ന് കണ്ടെത്തിയത്. മൂക്കിന് ചെറിയൊരു വളവും മാംസത്തിൻ്റെ വളർച്ചയുമുണ്ടെന്ന് പറഞ്ഞുവെന്നും ഡോക്ടർ പറയുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് സർജറിയാണെന്നും ഇരുപത്തിയൊന്നിന് ഹോസ്പിറ്റലിൽ പോകുമെന്നും റോബിൻ പറയുന്നു. റൈനോപ്ലാസ്റ്റിയെന്നും ഒരാഴ്ച വരെ നേസൽ പാക്കേജ് ഉണ്ടാകുമെന്നും ഒരു മാസം വരെ മുഖത്ത് വീക്കമുണ്ടാവുമെന്നും താരം പറയുന്നു. ശ്വാസം ശരിയായ രീതിയിൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ശരീരത്തിന് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അത് കാരണം ക്ഷീണവും തലകറക്കവും വണ്ടി ഓടിക്കുമ്പോൾ ഇരുട്ട് കയറുന്നത് പോലെയൊക്കെ ഉണ്ടായിരുന്നു എന്നും റോബിൻ പറയുന്നു. ചെറിയ രീതിയിൽ ബി പി ഉണ്ടായിരുന്നു. ബി പി ഉയർന്നുകൊണ്ടായിരിക്കാം ഇങ്ങനെ എന്നായിരുന്നുവെന്ന് കരുതിയിരുന്നതെന്നും റോബിൻ പറയുന്നു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളുമായി എത്തുന്നത്. സർജറി നന്നായി നടക്കട്ടെ, ഞങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും ഞാൻ ഒപ്പമുണ്ടായിരിക്കും, എല്ലാം അതിജീവിച്ച് ഡോക്ടർക്ക് ഇതൊക്കെ മുന്നോട്ട് പോകുവാനും പറ്റും, സർജറിയൊക്കെ നന്നായി നടക്കട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടുമൊക്കെ എപ്പോഴും ഉണ്ടാകും, സർജറിയൊക്കെ കഴിഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്ത് ഡോക്ടർ വരും, കാത്തിരിക്കുന്നു, എനർജറ്റിക്കായ ഡോക്ടറെ വീണ്ടും കാണുവാൻ സാധിക്കട്ടെ തുടങ്ങിയ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.